പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സജിത്താണ്. Sajith Kottoor Vlog എന്ന എൻ്റെ യൂട്യൂബ് ചാനലിൽ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ എപ്പിസോഡുകൾ നമ്മുടെ സുഹൃത്തുക്കൾ കണ്ടിട്ടുണ്ട്. നമ്മുടെ എപ്പിസോഡുകളെന്ന് പറയുന്നത് ഞാൻ നാങ്കാറിൽ ഒരു ദിവസം രാത്രി സ്റ്റേ ചെയ്യുന്നതും അതുപോലെ അതിന് പിറ്റേ ദിവസമുള്ള എപ്പിസോഡെന്ന് പറയുന്നത് നമ്മുടെ നാച്ചിയാർ മോട്ടയിലെ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ടുള്ളൊരു എപ്പിസോഡായിരുന്നു. അപ്പോൾ ഞാനവിടെ ജോലിക്ക് പോയ സമയത്താണ് ആ ഒരു വീഡിയോസും അവിടുത്തെ കാഴ്ചകളൊക്കെ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിച്ചു തന്നത്. അപ്പം ആ ഒരു സമയമുണ്ടല്ലോ, അതായത് 2 ദിവസത്തെ എപ്പിസോഡുകൾ. അതായത് ആദ്യത്തെ എപ്പിസോഡിൽ നമ്മൾ നാങ്കാറിൽ സ്റ്റേ ചെയ്തു. രണ്ടാമത്തെ എപ്പിസോഡിൽ നമ്മൾ നാച്ചിയാർ മോട്ടയിലെ കാഴ്ചകളൊക്കെ കാണിച്ചിട്ട് ആ ദിവസം തന്നെയാണ് ഞങ്ങൾ വീട്ടിലേക്ക് വന്നത്. പിന്നെ ഒരു 2 ദിവസം ഞങ്ങൾ വീട്ടിൽ നിന്ന് പോയി വന്നിട്ടാണ് അവിടുത്തെ കാട് വെട്ടും അവിടുത്തെ കാര്യങ്ങളും അവിടുത്തെ വർക്കുകളൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ ഞങ്ങൾ ഈ നവംബർ 22-ാം തീയതി പിന്നെയും ഞങ്ങൾ സ്റ്റേക്ക് വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യത്തെ നമ്മുടെ എപ്പിസോഡിൽ കണ്ടല്ലോ, ഞങ്ങൾ നാങ്കാറെന്ന് പറയുന്ന ആ ഒരു ആറിന് തൊട്ട് സൈഡിലാണ് നമ്മൾ സ്റ്റേ ചെയ്തതും അത് പാചകം ചെയ്തതും കിടന്നുറങ്ങിയതൊക്കെ അവിടെയാണ്. അപ്പോൾ ഈ ഒരു എപ്പിസോഡിൽ നമ്മൾ കിടന്നുറങ്ങിയതും നമ്മൾ ആഹാരം വേവിച്ചതൊക്കെ അതിന് മുകളിലുള്ള നാങ്കാറിൻ്റെ ഒരു ഉത്ഭവം എന്ന് പറയുന്ന ആ ഒരു സ്ഥലത്തിന് കുറച്ച് താഴെയായിട്ടാണ്. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നതെന്ന് പറയുന്നത് ഞങ്ങൾ 23-ാം തീയതി നവംബർ ദിവസം, നവംബർ 23-ാം തീയതി രാത്രിയുള്ള ഞങ്ങളുടെ പാചകവും അതുപോലെ ആ ദിവസം രാവിലെയുള്ള ഞങ്ങളുടെ വർക്കും അപ്പം എൻ്റെ പണി എന്തൊക്കെയാണ് എന്നുള്ളതൊക്കെയാണ് ഇന്നത്തെ ഈ ഒരു എപ്പിസോഡിൽ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ എല്ലാ സുഹൃത്തുക്കൾക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. രാത്രിയുള്ള കാഴ്ചകളാണ്, അപ്പോൾ അതുകൊണ്ട് തന്നെ പരിമിതികളുണ്ടാകും. പകലുള്ള കാഴ്ചകളും ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇതാണ് നമ്മുടെ പണി സൈറ്റ്. ഇവൻ്റെ പേര് ശരത്ത്, അത് നമ്മുടെ മാമൻ, അത് മുകളിലിരിക്കണത് അപ്പൂപ്പായി. അപ്പോൾ നമ്മൾ ഇത്രയും പേരും കൂടെയാണ് പുതിയൊരു വർക്ക് സൈറ്റിൽ വന്നിരിക്കുന്നത്. ഇതാ ഇവിടെയാണ് നമ്മളിരിക്കുന്നത്, നമ്മുടെ AC പാറയ്ക്ക് തൊട്ട് താഴെ. ഇപ്പം പണി കഴിഞ്ഞ് റെസ്റ്റിനിരിക്കുകയാണ്. നമ്മളെ പണി സാധനം മൂർച്ച കുറഞ്ഞപ്പം അരം വെച്ച് പിടിക്കുകയാണ്, അരം വെച്ച് മൂർച്ച കൂട്ടുകയാണ്. ഇത് മൂർച്ച കൂട്ടിയിട്ട് വെട്ടിയാലേ
എന്നൊക്കെ
പുല്ലൊക്കെ പെട്ടെന്ന് മുറിയുള്ളൂ. മണക്കണത്
പിച്ചിപ്പൂ മറ്റേ മുല്ല ഉണ്ടല്ലോ.
നല്ല മണമല്ലേ? ഇന്നത്തെ പണി തീർന്നിരിക്കുകയാണ്. അപ്പം നമ്മളിനി താഴെ ഷെഡിൻ്റെ അങ്ങോട്ടാണ് പോകുന്നത്. അപ്പം രാവിലെ നമ്മളൊരു 9:30ഓളം ആയപ്പം പണി തുടങ്ങിയതാണ്. ദാ ഈ സൈഡ് കണ്ട, ഇവിടം മുതൽ ഇതുവരെ ഇങ്ങനെ കാട് വെട്ടി ക്ലീനാക്കി ഇടണം. ഏകദേശം ഇന്നൊരു 1.5 കിലോമീറ്ററിലധികം നമ്മൾ വെട്ടി. അപ്പം ഇത് ഹെക്ടർ ഉണ്ടല്ലോ, ഇത് ഹെക്ടർ കണക്കിനാണ് നമുക്ക് പൈസ കിട്ടുന്നത്. ഇന്ന് AC പാറ വരെ നമുക്ക് വർക്ക് ചെയ്ത് എത്തിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ AC പാറ വരെ എത്തിയില്ല.
നമ്മൾ AC പാറയ്ക്ക് കുറച്ച് താഴെ വരെ നമ്മൾ വന്നിട്ടുള്ളൂ. അപ്പോൾ വൈകിട്ട് 4 മണിയായിട്ടുണ്ട്. 4 മണിയായപ്പോൾ തന്നെ നമ്മൾ ഇന്നത്തെ പണി നമ്മൾ നിർത്തി. രാവിലെ 9:30-ക്ക് തുടങ്ങിയ പണിയാണ്. അപ്പം 9:30-ക്ക് തുടങ്ങിയിട്ട് വൈകിട്ട് ഇപ്പോൾ 4 മണിയായപ്പോൾ നമ്മൾ പണി നിർത്തി. പണി നിർത്തിയിട്ട് നേരെ നമ്മൾ ഇറങ്ങുകയാണ്. അപ്പോൾ ഡെയിലി വേജസ് അങ്ങനെയല്ല, ഡെയിലി വേതനം അങ്ങനെയല്ല, കൂലി അങ്ങനെയല്ല. മൊത്തത്തിന് ഇതിൽ ഇത്ര മീറ്ററിന് അല്ലെങ്കിൽ ഇത്ര ഹെക്ടറിന് ഒരു കണക്കാണ്. അപ്പോൾ ആ ഒരു കണക്കിന് നമ്മൾ വെട്ടുമ്പോഴാണ് നമുക്കിതിൻ്റെ ഒരു എമൗണ്ട് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇത് വനംവകുപ്പ് പറഞ്ഞിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. കാരണം ഈ സൈഡിൽ നിന്ന് ഇപ്പം തീ കത്തിയിട്ട് ഇവിടെ ഫയർ ലൈൻ ഉള്ളത് കൊണ്ട് തന്നെ അത് ഇങ്ങോട്ട് ബാധിക്കാറില്ല. അഥവാ ഇത് ഈ സൈഡിൽ നിന്ന് കത്തി വരുവാണെങ്കിൽ തന്നെ ഇവിടെ വരെ വന്ന് നിൽക്കും, ഇങ്ങോട്ട് പോകത്തില്ല. പിന്നെ അതുമല്ല വഴിയുടെ വൃത്തി, ഫയർ ലൈനുണ്ട്. പിന്നെ ഫയർ ലൈൻ എന്ന് പറയുന്നത് വഴി വൃത്തിയാക്കൽ. പിന്നെ വനം വകുപ്പിന് തന്നെ അവർ വനത്തിനകത്ത് ഒരുപാട് സ്ഥലങ്ങളിലേക്കൊക്കെ നോക്കാനും സെർച്ച് ചെയ്യാനൊക്കെ പോകുന്നുണ്ട്. അപ്പം എല്ലാ വർഷവും അവർ പോകുന്ന വഴികളും ട്രക്കിംഗ് പാതകളും നടപ്പാതകളും ഒക്കെ ഇതുപോലെ റെഡിയാക്കി ഇടാറുണ്ട്. അപ്പോൾ അത് ഈ മാർച്ച് മാസം ബില്ല് മാറുന്നത് കൊണ്ട് തന്നെ അതിന് മുമ്പുള്ള മാസങ്ങളിൽ ഇത്തരം പണികളൊക്കെ പെട്ടെന്ന് ചെയ്ത് തീർക്കും. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് അത്യാവശ്യം വർക്കും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. കഴിഞ്ഞ ദിവസം സ്റ്റേ ചെയ്തത് നാങ്കാറിലാണ്. നാങ്കാറിന് കുറച്ച് മുകളിലുള്ള ഒരു സ്ഥലം, നാങ്കാറിൽ തന്നെയാണ്. നാങ്കാറിൻ്റെ ഉത്ഭവത്തിൻ്റെ തൊട്ട് താഴെയാണ് ഇന്ന് നമ്മൾ സ്റ്റേ ചെയ്യുന്നത്. നമ്മൾ നാങ്കാറിൽ നമ്മൾ കിടന്ന ആ ഒരു സ്ഥലത്ത് നമ്മൾ വരുമ്പോൾ സ്റ്റേ ചെയ്യാറുണ്ട്. ഇന്നിപ്പം കുറച്ച് മുകളിലായതുകൊണ്ട് നമ്മളിവിടെയാണ് കിടക്കാൻ പോകുന്നത്. പോകുന്ന വഴി കണ്ടോ, നമ്മൾ ഈ ഒരു വഴി കൂടെയൊക്കെയാണ് ലോഡും കൊണ്ട് പോകുന്നത്. അപ്പം കണ്ടോ, ഭയങ്കര കുഴിയും കട്ടറും അങ്ങനത്തെ വഴികളാണ്. നടന്നു പോകാൻ തന്നെ ബുദ്ധിമുട്ടാണ്. അതാ ഞാൻ കണ്ട ചെരുപ്പൊന്നും ഇട്ടിട്ടില്ല, നഗ്നപാതനായിട്ടാണ് ഞാൻ നടക്കുന്നത്. അപ്പോൾ രാവിലെ ഒരു ചെരുപ്പിട്ടുണ്ടെന്ന്, ചെരുപ്പ് ആകെ വഴിക്ക് വഴിക്ക് പോകും പോലെ, അപ്പം സ്ലിപ്പാവണം. അപ്പം ഞാൻ പിന്നെ അത് എടുത്തില്ല. അല്ലാതെ തന്നെ ഞാൻ നോർമൽ കാലിൽ തന്നെ നടന്നിങ്ങോട്ട് വന്ന്. കുറച്ച് നേരത്തെ നമുക്ക് താഴേക്ക് ഇറങ്ങണം ഇന്ന്. കാരണം രാവിലെ വന്നപ്പോൾ നമ്മൾ വൈകുന്നേരത്തേക്ക് പാചകം ചെയ്യേണ്ട ഫുഡ് ഐറ്റംസ് ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതായത് പച്ചക്കറി, കരുവാട്, നമ്മൾ കഴിഞ്ഞ ദിവസം വെച്ച പോലെ തന്നെ കരുവാട് അതൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതെല്ലാം നമ്മൾ താഴെയാണ് വെച്ചത്. അപ്പോൾ രാവിലെ ഇന്ന് വീട്ടിൽ നിന്ന് കയറി വന്നതുകൊണ്ട് തന്നെ നമുക്ക് ഷെഡ് കെട്ടാനെന്നുള്ള സമയം കിട്ടിയില്ല. അപ്പോൾ ഇനി പോയിട്ട് വേണം നമുക്ക് കിടക്കാൻ വേണ്ടി ഷെഡ് കെട്ടാനും നമുക്ക് കല്ലെടുക്ക വെച്ച് അടുപ്പ് കൂട്ടാനും പിന്നെ വിറകും കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട്. അപ്പം അതുകൊണ്ട് നമ്മൾ 4 മണിക്ക് നിർത്തിയത്. അല്ലെങ്കിൽ ഈ വർക്ക് നമുക്ക് മാക്സിമം എത്ര പെട്ടെന്ന് തീർത്ത് കൊടുക്കുമോ അതനുസരിച്ചാണ് നമുക്ക് പൈസ കിട്ടുന്നത്. അപ്പം കാണെങ്കിൽ പൈസയുടെയൊക്കെ അർജൻറ്റ് ആവശ്യങ്ങളൊക്കെ അല്ലേ. കാലിൽ കമ്പ് കയറി, അയ്യോ ചെറിയ എന്തോ ചീളി കയറി കാലിൽ. അപ്പോൾ ഇവിടെ ഉണ്ടല്ലോ ഈ ഒരു ഇറക്കം ഇറങ്ങി കുറച്ച് താഴ്ചെന്ന് കഴിഞ്ഞാൽ അവിടെ നിന്നാണ് ഇന്നത്തെ നമ്മുടെ വർക്ക് നമ്മൾ തുടങ്ങിയത്. കാലിൽ ചീളി കയറി, എൻ്റെ അപ്പോ.
കമ്പുണ്ടല്ലോ, കമ്പ് എന്തോ അടിച്ച് കാലിൽ കയറി, നല്ല തരിക്കുന്നുണ്ട് കാല്. അതുകൊണ്ട് ഈ ഒരു ഭാഗത്തു നിന്നാണ് നാങ്കാറിൻ്റെ ഉത്ഭവം. അപ്പോൾ ഇതിന് കുറച്ചങ്ങ് താഴെയാണ് ഇന്ന് നമ്മൾ കിടക്കുന്നത് കേട്ടോ. ഇപ്പോൾ ഞാൻ പോകുന്ന ഈ ഒരു സ്ഥലമുണ്ടല്ലോ, അതാ ഈ ഒരു ഭാഗം, ഇവിടെ നിന്നാണ് നമ്മൾ ഇന്ന് വർക്ക് തുടങ്ങിയത്. അപ്പോൾ ഇന്ന് തുടങ്ങിയിട്ട് അങ്ങ് മുകളിൽ നമ്മൾ നേരത്തെ വന്നില്ലേ ആ ഒരു സ്ഥലം വരെ നമ്മളെ വർക്ക് കൊണ്ടെത്തിച്ചു. അപ്പോൾ ഇതിന് താഴെ നമ്മൾ വെട്ടിയത് 2 ദിവസം മുമ്പാണ് വെട്ടിയത് കേട്ടോ, ഇതിന് താഴേക്കൊക്കെ. അപ്പം അവരങ്ങ് എത്തി. ഞാൻ പിന്നെ വീഡിയോസൊക്കെ എടുക്കുന്നതുകൊണ്ട് കുറച്ച് പതിയാണ് വരുന്നത്. കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയത്തില്ല. 4:19. മൊബൈലിന് റേഞ്ചൊന്നുമില്ല കേട്ടോ ഇവിടെ. തൊട്ട് താഴെ കുറച്ച് റേഞ്ച് കിട്ടും, പിന്നെ ഇടയ്ക്ക് റേഞ്ച് കിട്ടത്തില്ല. കാരണം ഈ മൊബൈൽ ടവറുകളിൽ മൊബൈൽ ടവറിൻ്റെ സിഗ്നൽ ആൻറ്റനകൾ അവർ വെച്ചിരിക്കുന്ന ആ ഒരു ഇതുണ്ട്, ആ ഒരു റേഞ്ചുണ്ട്. അപ്പോൾ അതിന് താഴേക്കേ കിട്ടത്തുള്ളൂ, അതിന് മുകളിലോട്ട് അതങ്ങനെ കിട്ടാറില്ല. അല്ലെങ്കിൽ നമ്മൾ മൊബൈൽ ടവറുമായിട്ട് സമാസമം വരുന്ന ആ ഒരു ലൊക്കേഷനൊക്കെ ആകുമ്പോൾ നമുക്ക് അത്യാവശ്യം റേഞ്ച് കിട്ടും. അപ്പോൾ ഇവിടെയൊന്നും ഇനി കിട്ടത്തില്ല, കുറച്ചിടയ്ക്ക് AC പാറ കിട്ടും, ഇതിൻ്റെ ഇടയ്ക്ക് കുറച്ച് കിട്ടത്തില്ല. അപ്പോൾ ഇന്ന് നമ്മൾ കിടക്കുന്ന സ്പോട്ടായ നാങ്കാറിന് ടോപ്പിലേക്ക് നമ്മളങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മാമൻ ദാ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇന്നലെ 2 ദിവസമായിട്ട് നമ്മൾ വെട്ടിയതാണ്. കാരണം ഈ സൈഡിലെ കാടൊക്കെ കണ്ടോ, അത്യാവശ്യം ക്ലീനാക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് അവരളക്കാൻ വരുന്നതിന് മുമ്പെങ്കിലും പൊടിച്ച് കയറാതിരിക്കണം. ഇതിപ്പോൾ നമ്മൾ വെട്ടിയതായിട്ട് തോന്നുന്നുണ്ട് കണ്ടോ, അവിടെ മുതൽ ഇതുവരെയാണ് നമ്മൾ വെട്ടിയത്. അപ്പോൾ ഏകദേശം ഞാൻ വന്നിട്ട് വർക്കിന് വന്നിട്ട് ഏകദേശം ഒരു 5 ദിവസമായി കേട്ടാ. സാമ്പാർ വയ്ക്കാനുള്ള പച്ചക്കറി ഇതാ ഇവിടെ റെഡിയായിരിക്കുകയാണ്. പിന്നെ ഇതാ അപ്പുറത്തിരിക്കുന്നത് നമ്മുടെ വിഴുക്ക് പുരട്ടാനായിട്ടുള്ള കുറച്ച് പച്ചക്കറികൾ. അപ്പോൾ ഇനി ഇത് അരിഞ്ഞ് റെഡിയാക്കി എടുക്കണം. സാമ്പാർ വയ്ക്കാനുള്ള പച്ചക്കറി ഇതാ റെഡിയായിട്ടിരിക്കുകയാണ്.
ജനിയൊക്കെ കണക്കും പറഞ്ഞുകൊണ്ട്
അതുപോലെ ഇവിടെ വിഴുക്ക് റെഡിയാക്കാനായിട്ടുള്ള പച്ചക്കറി ഇവിടെ ഇരിക്കുകയാണ്.
കണക്കും പറഞ്ഞുകൊണ്ട് ഇപ്പം നമ്മൾ മുമ്പ് വീട്ടുകാർക്ക് വില കൊണ്ട് പണി ചെയ്യേണ്ടതായിരിക്കുന്നു, അതുമില്ല.
അപ്പോൾ ഇനി നമ്മളിത് റെഡിയാക്കാൻ വേണ്ടി പോവുകയാണ്. അരി അത്യാവശ്യം വെന്തിട്ടുണ്ട്. കുറച്ച് സമയം കൂടെ നിൽക്കുമ്പം നമ്മുടെ ചോറ് റെഡിയാവും.
അത് നാട്ടിൽ പോയി അതിപ്പോൾ
ബാക്കി സാധനങ്ങളൊക്കെയാണ് ഇതാ ഇവിടെ റെഡിയാക്കാൻ വേണ്ടി വച്ചിരിക്കുന്നത്.
ഇങ്ങനെ വരുമ്പം.
അരിഞ്ഞു വെച്ച സാധനങ്ങളെല്ലാം ഇതാ എടുത്ത് സാമ്പാർ വയ്ക്കാനായിട്ട് അടുപ്പിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് അത്യാവശ്യം തീ കയറണുണ്ട്. കുറച്ച് സമയം കഴിയുമ്പോൾ ഇത് വേവും. വെന്ത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ പൊടിയൊക്കെ ഇടുന്നത്. അടുത്ത പരിപാടി നമ്മുടെ കരുവാടുണ്ടല്ലോ, കരുവാട് പൊരിച്ചുകൊണ്ടിരിക്കുകയാണ്.
സാധാ അടുപ്പൊന്നുമല്ല, വിറകിൻ്റെ മണ്ടയിൽ വെച്ചിട്ടാണ് ഈ സംഭവം നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. സാമ്പാറിൻ്റെ കഷണങ്ങൾ ഇതാ തിളച്ചുകൊണ്ട് കിടക്കുകയാണ് കേട്ടോ. അപ്പം തിളച്ച് വെന്ത് കഴിഞ്ഞ ശേഷമാണ് നമ്മളടുത്ത് ഇതിന് പൊടിയൊക്കെ ഇടുന്നത്. അപ്പം അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ആ തീയാണെന്നുണ്ടോ, ആ ഒരു ഭാഗത്താണ് നമ്മൾ കിടക്കുന്നത്. അപ്പൂപ്പനൊക്കെ ദാ നല്ല ഉറക്കമാണ്. സമയം 7:30-ക്ക് കൂടുതലായിട്ടുണ്ട്. അപ്പോൾ ആഹാരങ്ങളൊക്കെ കുറച്ചൊക്കെ റെഡിയായിട്ടിരിക്കുന്നുണ്ട്. ഇതാ ചട്ടിയിലെ സാമ്പാർ തിളച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഇനിയിപ്പം പുളി ഒഴിക്കണം. ബാക്കി പൊടികളും കാര്യങ്ങളൊക്കെ ഇതിനകത്തേക്ക് ഇടണം. പുളി ഒഴിക്കുകയാണ് കേട്ടോ സാമ്പാറിന്. അങ്ങനെ പുളി ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. പുളി ഒഴിച്ചതിന് ശേഷം നമ്മൾ അതൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. പതിയെ ഇളക്കി അത്യാവശ്യം വെള്ളവും വീത്തിയിട്ടുണ്ട് ആവശ്യത്തിനനുസരിച്ച്. ഒന്ന് തിളക്കിയിട്ട് ശകലം. ആദ്യം നമ്മൾ മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ഇടണത്. മഞ്ഞൾപ്പൊടി കറക്റ്റിനിടും. കറക്റ്റിന് മഞ്ഞൾപ്പൊടി ഇടുകയാണ്. ആഹാ. അടുത്ത് മുളക് പൊടി. സാമ്പാർ പൊടി ഉണ്ടോ മാമ?
ഇവിടെ ഇല്ല.
സാമ്പാർ പൊടി ഇല്ലാത്തതുകൊണ്ട് നമ്മൾ മുളക് പൊടി വെച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യും നമ്മളെ സാമ്പാർ. ഇളക്കി കൊടുത്ത് കറക്റ്റ് അറിയാൻ പറ്റുമോ? മല്ലിപ്പൊടിയും കൂടെ ഇട്ടിട്ടുണ്ടേ. എല്ലാം കൂടെ ഒന്ന് തിളക്കിയിട്ട്. ഓക്കെ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതുപോലെ മല്ലിപ്പൊടി മൂന്നും ഇട്ടിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ്.
ഇല്ല.
സാമ്പാർ അങ്ങനെ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടാ. അത്യാവശ്യം റെഡിയായി. ഇനി ഇത്തിരി സമയം കൂടെ നിന്നാൽ മതി. അങ്ങനെ നമ്മുടെ സാമ്പാറിൻ്റെ പരിപാടി അങ്ങനെ കഴിയാറായിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് കഴിഞ്ഞിട്ട് ഇനി അടുത്ത് വേറെ പരിപാടിയുണ്ട്. ഇനി വിഴുക്കുണ്ടാക്കണം, വിഴുക്ക്. അപ്പോൾ ഇത് കഴിഞ്ഞ് ഇത് കടുവൊക്കെ വറുത്ത് വെച്ചിട്ട് വേണം ഇനി അതുണ്ടാക്കാനായിട്ട്. സാമ്പാറിന് കടുവ വറുക്കേണ്ട പരിപാടികളാണ് നമ്മൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതാ എണ്ണ വീത്തിയിട്ടുണ്ട്. എണ്ണ ഇതിനകത്ത് വെള്ളമായിരുന്നു. കടുക് ഇട്ടിട്ടുണ്ട് കേട്ടോ. കടുക് സാമ്പാറിന് കടുക് വറുക്കാൻ വേണ്ടി കടുക് ഇട്ടിട്ടുണ്ട്. ഇതാ കടുക് പൊട്ടുന്നുണ്ട്. അടിപൊളി. കടുക് പൊട്ടി, കടുക് പൊട്ടിച്ചു. ഇനിതാ കുഞ്ഞ് ചെറിയ ഉള്ളി ഉണ്ടല്ലോ, അത് അരിഞ്ഞതാണത്. ഇതുണ്ടെങ്കിലേ നല്ല മണം കിട്ടുള്ളൂ. ഇത് നല്ലവണ്ണം മൂത്ത് വരണം ഈ ചെറിയ ഉള്ളി.
ചെറിയ ഉള്ളി മൂത്ത് വന്നതിന് ശേഷം കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് നേരെ നമ്മുടെ സാമ്പാറിനകത്തോട്ട് കടുക് വറുത്തതിനെടുത്ത് വീത്തണം. അപ്പം നമ്മുടെ സാമ്പാർ സെറ്റാവും. ഇതാ കറിവേപ്പില ഇട്ട് കേട്ടാ. കറിവേപ്പില ഇട്ട് കാര്യങ്ങൾ സെറ്റായി. മാമ എടുത്ത് തട്ടിക്കോ, കമഴ്ത്തിക്കോ. ഇതാ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ റെഡിയായി.
അതിന്റെ ഉടുമുണ്ടൊക്കെ അവിടെ അല്ല, ഉടുമുണ്ടൊന്നും കണ്ടില്ല.
എടുത്ത് സാമ്പാർ റെഡിയായിരിക്കുകയാണ്. അപ്പം ഇപ്പം സാമ്പാറിനകത്തേക്ക് നമ്മൾ കടുക് വറുത്തതെടുത്ത് വീത്താൻ പോവുകയാണ്. എന്നിട്ട് ജസ്റ്റ് ഇങ്ങനെ അടച്ചു വയ്ക്കണം, എന്നാലേ മണമൊക്കെ പോകാതെ നിൽക്കുകയുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ അടച്ചു വയ്ക്കുന്നത്. ഒരു 2-3 സെക്കൻഡ് അടച്ചു വെച്ചാൽ മതി. അത് കഴിഞ്ഞതിന് ശേഷം ഇതൊന്ന് തുറന്നിട്ട്
സൈഡിൽ നിന്ന് പിന്നെ നടക്കാം.
കഴിഞ്ഞു.
എനിക്ക് മണ്ണായിരിക്കും.
അടച്ചു വെച്ചതല്ലേ. അടുത്തതാ മല്ലിയില ഇട്ട് പിന്നെ അതുപോലെ കായമൊക്കെ ലാസ്റ്റാണ് ഇടുന്നത്, അല്ലെങ്കിൽ എല്ലാം കായത്തിൻ്റെ മണമൊക്കെ പോകും. അപ്പോൾ അതുകൊണ്ട് ലാസ്റ്റാണ് നമ്മൾ മല്ലിയിലയും കായമൊക്കെ ഇടുന്നത്. അപ്പം അതിൻ്റെ പരിപാടിയാണ് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇതാ മല്ലിയില ഇട്ട് ഇനി അടുത്ത് കായം മല്ലിയിലയൊക്കെ ഇട്ട് കേട്ടോ. ഇനി അടുത്ത് ഇതാ കായം കണ്ട കായം ഇടുകയാണ്. കായം പിന്നെ ഇതിപ്പോൾ വെന്തിരിക്കുന്നതുകൊണ്ട് തന്നെ ഇതിൻ്റെ ചൂടിൽ കായം കിടന്നങ്ങ് വെന്തോളും. അപ്പം മണവും കിട്ടും. ഇപ്പം നമ്മുടെ സാമ്പാർ റെഡിയായി. അടച്ചു നോക്കിയല്ലോ. ഓക്കെ, സാമ്പാർ അങ്ങനെ റെഡി ആയിട്ടുണ്ട്. അടുത്ത് നമ്മൾ വിഴുക്ക് പുരട്ടാനായിട്ട് പോവുകയാണ്. അതിന് വേണ്ടിയിട്ട് ഇതാ എണ്ണ വീത്തിയിട്ടുണ്ട് കേട്ടോ. ആദ്യം അടുത്ത് വിഴുക്ക് പുരട്ടാനായിട്ട് എണ്ണ വീത്തിയിട്ടുണ്ട്.
അതിന് മറ്റേ ഉള്ളി തന്നെ, അതിന് ഉള്ളി വേണ്ടേ?
ഓ, ഉള്ളിയും കറിവേപ്പിലയും വേണം,
കടുവ വേണ്ടേ?
കടുവും വേണം. കടുവുണ്ടെങ്കിൽ കൈയെടുത്ത് തന്നെ ഞാൻ ഇടാം.
ഇപ്പം എന്താ കടുക് ഇട്ടിട്ടുണ്ട്, കറിവേപ്പില ഇട്ടിട്ടുണ്ട്. നമ്മുടെ വിഴുക്ക് പുരട്ടാനായിട്ട് ആവശ്യമായിട്ടുള്ള കറിവേപ്പില ഇട്ടിട്ടുണ്ട്. അപ്പം നമ്മൾ ഒരു മിക്സഡ് വിഴുക്കാണ്. കുറേ ഐറ്റം ഉണ്ട് അതിനകത്ത്. ഉള്ളി, സവാള, ഒരുപാട് സാധനങ്ങളുണ്ട് അതിനകത്ത്. അപ്പോൾ നമ്മുടെ വിഴുക്കിനാവശ്യമായിട്ടുള്ള പച്ചക്കറി സാധനങ്ങളെല്ലാം, സവാളയുണ്ട്, വെണ്ടയ്ക്കയുണ്ട്, പിന്നെ നമ്മുടെ തക്കാളിയുണ്ട്, ബീട്രൂട്ടുണ്ട്, പിന്നെ ഇത്രയും സാധനങ്ങളേ ഉള്ളൂ. ഇത്രയും സാധനങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ ഒരു ചെറിയൊരു വിഴുക്കുണ്ടാക്കുന്നുണ്ട്. പിന്നെ പച്ചമുളക്, ഇതെല്ലാം വെച്ചിട്ടാണ് നമ്മളെ ഒരു വിഴുക്ക്. ഈ ചട്ടിയിൽ കിടക്കും. ഇപ്പം ഇത് വഴണ്ട് വരുമ്പോഴേ സാധനം താന്നോളും. വിഴുക്ക് വച്ചിട്ടുണ്ടായിരുന്നു. നമ്മളെ വിഴുക്കും അങ്ങനെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ആഹാര സാധനങ്ങളെല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി കഴിക്കാൻ പോകുന്നതാണ് അടുത്ത പരിപാടി. അപ്പോൾ നമ്മൾ നേരെ ഇനി കഴിക്കാൻ പോവുകയാണ്. നമ്മുടെ അപ്പൂപ്പൻ കുറച്ച് ഞണ്ടും കൂടെ പിടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അത്രയും കറികൾ മാത്രമല്ല, ഞണ്ടും കൂടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
അച്ഛൻ്റെ ഒറിജിനൽ ഞാൻ തന്നെ അതിന്
അപ്പോൾ ഞണ്ട് ചുട്ടതാണ്, ഞണ്ടിൻ്റെ കൊമ്പ് ഞണ്ടെല്ലാം ചുട്ട് വെച്ചിട്ടുണ്ട്. അപ്പം ഇതും കൂടെ ഉണ്ട് നമുക്ക് ചോറിന് കഴിക്കാനായിട്ട്. കഴിക്കാൻ വേണ്ടി പോവുകയാണ്. ചോറുണ്ട്, അടുത്ത് ഇതാ കരുവാട് പൊരിച്ചതാണ്, കരുവാട് പൊരിച്ചതുണ്ട്, സാമ്പാറുണ്ട്, പിന്നെ ഇതാ ഇതിനകത്ത് ഇതാ വിഴുക്കുണ്ട്, പിന്നെ ഞണ്ടുമുണ്ട്. ചോറ് കോരി ഇടാൻ പോവുകയാണ് കേട്ടോ. ചോറ് കോരി ഇടുകയാണ്. നമ്മൾ 4 പേരുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ കണ്ടവർക്കറിയാം, കഴിഞ്ഞ ദിവസം 4 പേരായിരുന്നു. അപ്പോൾ ഇന്നും നമ്മൾ 4 പേരാണ്. അപ്പോൾ 4 പേർക്കുള്ള ചോറാണ് നമ്മൾ പാളയിൽ കോരി ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സമയം രാത്രി എത്രയായെന്ന് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞുതരാം. സമയം രാത്രി 8:30 ആയിട്ടുണ്ട് കേട്ടോ. 8:30 ആയപ്പോൾ തന്നെ നമ്മൾ ആഹാരമൊക്കെ കഴിച്ച് എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി കഴിക്കലാണ് അടുത്ത പരിപാടി. ചോറ് കോരി വെച്ചിട്ടുണ്ട്. ചോറ് ഉണ്ട്. ഇനിയിപ്പം വിഴുക്കാണിത്, നമ്മളുണ്ടാക്കിയ വിഴുക്കാണ്. ഇവിടെ വിഴുക്ക് വെച്ച്. അപ്പോൾ 4 സൈഡിൽ 4 പേർ കണക്കാക്കിയിട്ട് അവിടെയും വെച്ചിട്ടുണ്ട് വിഴുക്ക്. അപ്പോൾ ഇത് നമുക്ക് ഇന്നത്തേക്ക് മാത്രമല്ല, നാളെ രാവിലത്തേക്കും നാളെ ഉച്ചത്തേക്കും വേണ്ടിയിട്ടുള്ള ആഹാരമാണ് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അത് അടുത്ത് സാമ്പാറാണ്. സാമ്പാർ നടുക്കാണ്, എല്ലാവർക്കും കണക്കാക്കി നമ്മുടെ പാളയുടെ തൊട്ട് നടുക്കാണ് സാമ്പാർ കോരിയിടുന്നത്. നമ്മൾ വെച്ച സാമ്പാറാണ്. തിന്ന് നോക്കുമ്പോൾ അറിയല്ലേ, സൂപ്പറായിരിക്കും. സാമ്പാർ കോരിയിട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
വാള ചെറിയ വാളയായിപ്പോയി. അടുത്ത് വയ്ക്കാനുള്ളത് കരുവാടാണ്. കരുവാട് നമ്മളെടുത്ത് വയ്ക്കുകയാണ് ഓരോ സൈഡിൽ ഓരോരുത്തർക്ക് കണക്കാക്കി.
അടുത്ത ഒന്നും കൂടെ ഉണ്ട്.
കരുവാട്, ഉള്ളി, ആ ഞണ്ടുണ്ട്.
അപ്പൂപ്പൻ്റെ അതാ.
കരുവാട് കഴിഞ്ഞാൽ പിന്നെ ഞണ്ടും ഉണ്ട്. ഇതാ ഓരോ കരുവാട് വെച്ചിട്ടുണ്ട് കേട്ടോ ഓരോ സൈഡിലാക്കിയിട്ട്. അപ്പൂപ്പൻ്റെ സ്പെഷ്യലാണ് കേട്ടോ, ഞണ്ടാണ്, ചുട്ട ഞണ്ടാണ്. അപ്പോൾ അത് നമ്മൾ അതും എടുത്ത് കഴിക്കും. ചുട്ട ഞണ്ടും കൂടെ എടുത്ത് കഴിക്കാൻ പോകും. അപ്പം എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ ശരത്തുണ്ട്, മാമനുണ്ട്, പിന്നെ അപ്പൂപ്പനുണ്ട്, ഞാൻ ദാ ഈ സൈഡിലുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മുടെ ആഹാരം കഴിക്കാനായിട്ട് പോവുകയാണ് കേട്ടോ.
കൊള്ളാം,
എങ്ങനെയുണ്ട് ആഹാരം?
അടിപൊളി. കൊള്ളാം, അടിപൊളി. കാട്ടിലൊക്കെ വന്ന് ഇങ്ങനെ തന്നെ സൂപ്പർ
തന്നെ കേട്ടാ. വീട്ടിൽ തന്നെ എപ്പോഴും നമ്മൾ ഉണ്ടാക്കി തിന്നണം, കാട്ടിൽ വന്ന് ഇങ്ങനെ നമ്മൾ ഉണ്ടാക്കി തിന്നണ അത് വേറൊരു രുചിയാണ്.
ടേസ്റ്റ് വേറെയാണ്.
അതിൻ്റെ ഗുണം വേറെ.
തന്നെ തന്നെ അടിപൊളി കേട്ടാ. മാമ ഇങ്ങോട്ട് പ്ലേറ്റ് അടിച്ചാണ് പിന്നെ ഒന്ന് കാണാൻ കേട്ട്. ശരത്ത് എങ്ങനെയുണ്ട് ആഹാരം? കൊള്ളില്ല. അപ്പം ഞാൻ കഴിക്കാൻ പോവുകയാണ് കേട്ടാ. എങ്ങനെയുണ്ടെന്ന് അറിയാം കഴിച്ചിട്ട്. സൂപ്പർ കേട്ടാ, നല്ല രസമാണ്. കാറ്റൊക്കെ അടിച്ച് കാട്ടിനകത്ത് ഇങ്ങനെ വന്നിരുന്ന് കഴിക്കാൻ അതിനും വേറൊരു രുചിയാണ്. സൂപ്പർ. ഇപ്പം രാത്രി 8:30 ആയിട്ടുണ്ട്. ഇന്ന് ദിവസമെന്ന് വെച്ച് കഴിഞ്ഞാൽ 23-ാം തീയതിയാണ് കേട്ടോ. നവംബർ 23-ാം തീയതി രാത്രി 8:30-ക്കാണ് നമ്മളിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പം നമ്മൾ 4 പേരുണ്ട് കാട്ടിനകത്ത്. അപ്പം നാളെ നമ്മൾ പണിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ചിറങ്ങും.
അത് തന്നെ നമ്മളിന്നലെ ഇങ്ങോട്ട് പച്ചക്കറി നിങ്ങൾ അവിടെ അങ്ങോട്ട് ഒരു കറിക്കുള്ള എടുത്തില്ലേ, ഒരു അവിയലിനുള്ള എടുത്തു വീട്ടിലേ.
എവിടെയാണ്? അവിടെ. ഓ, 100 രൂപയ്ക്ക് മലക്കറി വാങ്ങിച്ചിട്ട് ഒരു നഷ്ടവുമില്ല. ഇന്നലെ രാത്രി നമ്മൾ ഇവിടെയാണ് കിടന്നത്. അപ്പം ഇന്ന് ഉച്ചയായിട്ടുണ്ട് കേട്ടോ, പിറ്റേ ദിവസം ഉച്ചയായിട്ടുണ്ട്. അപ്പം ഞാൻ ഇറങ്ങുകയാണ് കേട്ടോ. അവർ പതിയെ ഇറങ്ങത്തുള്ളൂ. ഈ ഷെഡൊക്കെ പൊളിച്ച് സാധനങ്ങളൊക്കെ കൊണ്ട് താഴേക്ക് ഇറങ്ങണം. അപ്പം എനിക്കല്ലാതെ കോട്ടൂർ പോകേണ്ട ഒരു ആവശ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇറങ്ങുകയാണ്. അപ്പം അടിപൊളിയാണ് കേട്ടോ ഇവിടെ നമ്മൾ കിടന്ന ഈ ഒരു സ്ഥലവും. അതുപോലെ പുഴയിലെ വെള്ളമൊക്കെ തൊട്ടടുത്ത് തന്നെ ദാ ഇവിടെ പുഴയൊക്കെ ഉണ്ട്. അടിപൊളിയാണ്. പിന്നെ ഇന്നലെ രാത്രി ഇവിടെ ഭയങ്കരമായിട്ട് മഴ പെയ്തു കേട്ടോ. ഞങ്ങൾ ഈ ഒരു ഷെഡിനകത്ത് തന്നെയാണ് കിടന്നത്. അപ്പോൾ രാത്രി ഞങ്ങൾ ഈ ഒരു ഭാഗത്തുണ്ടല്ലോ, ഫ്രണ്ടിൽ തീ കൂട്ടി ഈ ഒരു ഭാഗത്ത് നമ്മൾ ഷെഡിനകത്തല്ലാതെ കിടന്നത്. വലിയൊരു മഴ പെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ കുടയൊക്കെ പിടിച്ചിട്ടാണ് ഇതിനകത്ത് നമ്മൾ കുറച്ച് സമയം ഇരുന്നത്. അപ്പോൾ അതാ അടിപൊളി അല്ലേ നമ്മുടെ ഷെഡും അല്ലെങ്കിൽ ഇവിടുത്തെ കാഴ്ചകളൊക്കെ എങ്ങനെയുണ്ട് സുഹൃത്തുക്കളെ? അടിപൊളിയല്ലേ? അപ്പോൾ ഞാൻ ഇറങ്ങാൻ പോവുകയാണ് സുഹൃത്തുക്കളെ. ഇവിടുത്തെ കാഴ്ചകൾ ഞാൻ കാണിച്ചു തരാം എങ്ങനെയുണ്ട്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അപ്പം ഒരുപാട് പേര് നമ്മൾ വീഡിയോസ് ഇടുമ്പോൾ ചോദിക്കുന്നുണ്ട് എന്താണ് വർക്ക് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കങ്ങനെ പ്രത്യേകിച്ച് സ്ഥിരമായിട്ടൊരു വർക്കൊന്നുമില്ല. കിട്ടുന്ന ജോലിക്കൊക്കെ പോകും. നമ്മൾ ഒന്നാമത് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ടുള്ള എൻ്റെ ഒരു വരുമാന മാർഗം എന്ന് പറയുന്നത് അതിരുമല ബേസ് ക്യാമ്പിലേക്ക് ആഹാര സാധനങ്ങൾ തലചുമടായിട്ട് നമ്മൾ കൊണ്ടു കൊടുക്കുമ്പോൾ 850 രൂപ. അങ്ങനെ അതുവഴി ഏകദേശം ഒരു 6-7 കിലോമീറ്ററോളം ഉണ്ട് നമുക്ക് ഊര് വഴി ഭയങ്കര കുത്തുകയറ്റമൊക്കെ കയറിയാണ് പോകേണ്ടത്. അപ്പം ആ ഒരു സ്ഥലത്തേക്ക് ആഹാര സാധനങ്ങൾ കൊണ്ടു കൊടുക്കുമ്പം അരിയോ പയറോ അല്ലെങ്കിൽ കഞ്ഞി വയ്ക്കേണ്ട എന്തെങ്കിലും സാധനങ്ങൾ കൊണ്ടു കൊടുക്കുമ്പം 850 രൂപ വെച്ച് ഒരു ലോഡിന് 850 രൂപ വെച്ച് കിട്ടും. അപ്പം അങ്ങനെ ഞാൻ കുറച്ച് പൈസ ഉണ്ടാക്കാറുണ്ട്. പിന്നെ ഈ ഒരു ഡിസംബർ മുതൽ മാർച്ച് മാസത്തിനുള്ളിൽ അത്യാവശ്യം ഫോറസ്റ്റിൻ്റെ വർക്കുകളൊക്കെ കിട്ടാറുണ്ട്. അതുപോലെ ഫയർ റെയിൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തീയൊക്കെ പടരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഫയർ റെയിൻ വെട്ട് വർക്ക് നടത്തുന്നത്. അതായത് കാട്ടുതീയൊക്കെ ഒരുപാട് വനങ്ങളിലൊക്കെ ഇങ്ങനെ വ്യാപിക്കുമല്ലോ. അപ്പോൾ അതിന് നടുക്കുകൂടെ വെട്ടിത്തെളിച്ചിടുമ്പം ചിലപ്പം ഈ ഒരു ഭാഗത്തെ തീ എത്തത്തുള്ളൂ, നടുക്കൂടെ പിന്നെ നമ്മൾ കാടൊന്നും ഇല്ലാത്തതുകൊണ്ട് അതിനപ്പുറത്തേക്ക് കത്താനായിട്ടുള്ള സാധ്യത കുറവാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഫയർ റെയിൻ വർക്കുകളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പം ഇങ്ങനെയുള്ള വർക്കുകൾക്കൊക്കെയാണ് ഞാൻ പോകുന്നത്. പിന്നെ അതോടൊപ്പമാണ് നമ്മുടെ സുഹൃത്തുക്കൾക്ക് മാക്സിമം നമ്മുടെ നാട്ടിലുള്ള കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ എത്തിക്കുന്നത്. അപ്പം എൻ്റെ അല്ലാത്തൊരു വരുമാന മാർഗ്ഗം എന്ന് പറയുന്നത് ഇന്ന് നമ്മുടെ സുഹൃത്തുക്കൾ കണ്ട ഇത്തരത്തിലുള്ള പണികൾ, എല്ലാ തരത്തിലുള്ള പണികൾ, നമ്മൾ പൈസ കിട്ടുന്ന എന്ത് പണി വേണമെങ്കിലും ചെയ്യും. അതല്ല നമ്മൾ ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് വീട്ടിലെ അത്യാവശ്യം നമ്മുടെ പറമ്പിലെ വർക്കുകളും കാര്യങ്ങളൊക്കെയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ സുഹൃത്തുക്കളെ ഞാൻ പൈസയൊക്കെ ഒപ്പിക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ നാങ്കാറിൽ പോയി സ്റ്റേ ചെയ്തു. അവിടുത്തെ കാഴ്ചകളും രാത്രിയുള്ള ഈ ഒരു കാഴ്ചകളും വിശേഷങ്ങളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് എൻ്റെ സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അപ്പം ഞാൻ ഡിഗ്രി വരെയാണ് പഠിച്ചിട്ടുള്ളത്, ഡിഗ്രി പാസ്സായിട്ടില്ല. പിന്നെ ഇപ്പോൾ ഏകദേശം ഒരു 3-4 വർഷമായി. പിന്നെ അതിൻ്റെ അടുത്തുള്ള ആ ഒരു ഫ്ലോയും എനിക്ക് പോയി. ഇപ്പം എനിക്കെന്തോ അത്യാവശ്യം കുറച്ച് പേപ്പറുകളൊക്കെ എനിക്ക് കിട്ടാനുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഫ്ലോയൊക്കെ പോയത് കൊണ്ട് തന്നെ എനിക്കെന്തോ അതിനോടൊരു താല്പര്യം ഇപ്പോൾ വരുന്നില്ല. പിന്നെ ഇടയ്ക്ക് പിന്നെ PSCയുടെ ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. എന്തെങ്കിലുമൊക്കെ അങ്ങനെയൊക്കെ എഴുതണം. അതിൽ നിന്നും എന്തെങ്കിലും ഒരു ജോലി എന്തെങ്കിലും ഒപ്പിക്കാൻ പറ്റുമെങ്കിൽ അതിനുള്ള ചെറിയ ശ്രമങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അപ്പോൾ എന്തായാലും സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ ഈ ഒരു വീഡിയോ കണ്ട് നമ്മുടെ സുഹൃത്തുക്കൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം ഒരുപാട് പേര് ഇടയ്ക്ക് ചിലവരൊക്കെ വന്നിട്ട് നമുക്ക് നെഗറ്റീവായിട്ട് ഭയങ്കര കമൻറ്റൊക്കെ ഇടും കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ വല്ല പണിക്കുമ്പോൾ അപ്പം നിങ്ങളുടെ സുഹൃത്തുക്കൾ കണ്ടല്ലോ, നമ്മുടെ സുഹൃത്തുക്കൾ കണ്ടല്ലോ, നമ്മളും പണിക്കൊക്കെ പോയിട്ട് കിട്ടുന്ന ഫ്രീ ടൈമിനാണ് നമ്മൾ യൂട്യൂബിൽ വീഡിയോസൊക്കെ എടുക്കുന്നത്. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾക്ക് ഉറപ്പായിട്ട് റിപ്ലൈ തരുന്നതായിരിക്കും. ചിലപ്പോൾ നെറ്റ്വർക്കിൻ്റെ പരിമിതികളൊക്കെ ഉണ്ടാകും. ഞാൻ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാൻ പോകുന്നത് ഇപ്പം വാലിപ്പാറ ഒക്കെയാണ്. അപ്പോൾ അവിടെ റൂട്ടറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മുടെ ടവർ ഇപ്പോൾ ടെസ്റ്റിന് വേണ്ടി ഓണാക്കിയതേ ഉള്ളൂ. വീട്ടിൽ നിലവിലിപ്പോൾ റേഞ്ചില്ല. ഞാനിപ്പോഴും കുന്നിൽ തന്നെയാണ് പോയി വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നതും നിങ്ങളുടെ കമൻറ്റുകൾക്ക് റിപ്ലൈ തരുന്നതും. അപ്പോൾ എന്തായാലും എല്ലാവരുടെ കമൻറ്റുകൾക്കും റിപ്ലൈ ഉണ്ടാകും. അപ്പോൾ ഞാൻ ചിലപ്പം റിപ്ലൈ ചെയ്യാൻ താമസിക്കുന്നുണ്ടെങ്കിൽ അത് നെറ്റ്വർക്കിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ട് മാത്രമാണ്, അല്ലാതെ അഹങ്കാരം കൊണ്ടോ അല്ലെങ്കിൽ ജാട കൊണ്ടോ ഒന്നുമല്ല. ഈ സബ്സ്ക്രൈബേഴ്സും അതുപോലെ നമ്മുടെ വ്യൂസും ഇതൊന്നും വലിയ സംഭവമായിട്ടുള്ള കാര്യങ്ങളല്ല. നമുക്കിപ്പോൾ ഇത്രയും വലിയ സബ് ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ എന്താണ് ഗൈസ്, നമ്മൾ സിമ്പിളാണ്. നമ്മൾ എല്ലാവരെ പോലെയുള്ള നിങ്ങളെ പോലെയുള്ള ഒരു സാധാരണക്കാരനായ ഒരു മനുഷ്യൻ തന്നെയാണ് ഞാനും. അപ്പോൾ അതിലൊന്നും വലിയൊരു സംഭവമൊന്നുമല്ല, അതൊന്നും എനിക്ക് വലിയൊരു സംഭവമായിട്ട് തോന്നുന്നുമില്ല. അപ്പോൾ എല്ലാവരും ഒരുപോലെയാണ് എന്നുള്ളൊരിത് മാത്രമേ എനിക്ക് തോന്നുന്നുള്ളൂ. അപ്പം എല്ലാവരുടെ കമൻറ്റുകൾക്ക് റിപ്ലൈ ഉണ്ടാവും. എല്ലാവരുടെ സപ്പോർട്ടിനും ഒരുപാട് നന്ദിയുണ്ട്. അപ്പം ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അപ്പോൾ എല്ലാ സുഹൃത്തുക്കൾക്കും ബായ്. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത് നല്ലൊരു എപ്പിസോഡിൽ കാണാം. ചിലപ്പോൾ യാത്രകളായിരിക്കും, ചിലപ്പോൾ എൻ്റെ ജീവിതത്തിലുള്ള ഇതുപോലുള്ള കാഴ്ചകളായിരിക്കും. അപ്പം എല്ലാവർക്കും ബായ് സുഹൃത്തുക്കളെ.